ചെയ്ത് കൊടുക്കുന്നതിൽ അത് അതിയായ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ DGPക്ക് അത് കണ്ടന്റ് എന്താണെന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാണിച്ച് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കി നോക്കാം എന്താണെന്നുള്ള വരും വഴിയിൽ നോക്കാം.
ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് സിദ്ദിഖിന് വേണ്ടി ഇങ്ങനെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും സിദ്ദിഖ് ഒളിവിലാണ് എന്നുള്ള നിലയ്ക്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വേളയിൽ തന്നെ നടനും MLA-യുമായ മുകേഷിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് വരാം. ഇപ്പോഴത്തെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത ഇതായതുകൊണ്ട് തന്നെ ഇതിൽ തുടരേണ്ടതുമുണ്ട്. എബി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ദിലീപിനെ അറസ്റ്റ് ചെയ്തത് അടക്കമുള്ള അനുഭവ സമ്പത്ത്, അതേക്കുറിച്ചുള്ള കേട്ടുകേൾവികൾ, അതേക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ ദിലീപിൽ നിന്ന് മനസ്സിലാക്കാൻ അടക്കം സിദ്ദിഖിനൊക്കെ സഹായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടിക്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ മുന്നേ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ സുപ്രീം കോടതിയിലേക്ക് പോയാൽ പോലും ഇപ്പോൾ എബി കണക്കുകൾ സഹിതം കോടതി പറഞ്ഞ കാര്യങ്ങൾ കോടതിക്ക് മുമ്പാകെ പരാതിക്കാരിയും പരാതിക്കാരിയുടെ രക്ഷിതാക്കളും ഒക്കെ കൃത്യമായിട്ട് ഓർത്തു വെച്ച് പറഞ്ഞ കാര്യങ്ങൾ, പ്രത്യേകിച്ചും പഴയ ഒരു സംഭവമായതുകൊണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള ഒന്നായതുകൊണ്ട് ഇതിൽ പറയുന്ന കാര്യങ്ങളും മൊഴികളും എല്ലാം ഒത്തുപോകുന്നുണ്ടോ എന്നുള്ളതാണ് കോടതി ഏറ്റവും പരമപ്രധാനമായിട്ട് നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ അതിൽ രക്ഷിതാക്കളടക്കമുള്ളവർ ഉറച്ചു നിൽക്കുന്നു, സാക്ഷിമൊഴികളിൽ ഉറച്ചു നിൽക്കുന്നു, പറഞ്ഞ കാര്യങ്ങളെല്ലാം വസ്തുതാപരമാവുന്നു, ഭക്ഷണത്തിൻ്റേതാ അടക്കമുള്ള കണക്കുകൾ വസ്തുതാപരമാവുന്നു, ഓർമ്മപ്പിശകയില്ല, വൈരുദ്ധ്യങ്ങളില്ല എന്ന് വരുന്നു. ഒപ്പം തന്നെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ വ്യക്തിയെ ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചില്ലാത്ത തരത്തിലുള്ള പ്രാബല്യമുള്ള പ്രമുഖനാണ് ഇയാൾ ഇടപെടാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇതെല്ലാം ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയെ സംബന്ധിച്ചിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രധാനം തന്നെയാണ്. അതുകൊണ്ട് കൂടിയായിരിക്കുമോ സുപ്രീം കോടതിയിൽ പോയാൽ പോലും ഇതൊരു അപകടകരമായ രീതിയിലേക്കാണ്, അറസ്റ്റിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുന്നത് ഉചിതമല്ല. പക്ഷേ ഈ ഒരു സുപ്രീം കോടതിയിലേക്ക് പോയാൽ പോലും പ്രബലമാണ് പരാതിക്കാരിയുടെ വാദങ്ങൾ, അതിനെ കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഇതിനകത്ത് പ്രധാനമായും ഒരു തിരിച്ചടി ഉണ്ടായേക്കും എന്നുള്ള അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഒരു സംശയം ഉണ്ടായിരുന്നത് ഈ കാലതാമസവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള വാദങ്ങളിലേക്ക് വരുമ്പോൾ അതിനെ ഏത് നിലയ്ക്കായിരിക്കും എടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അവിടെ മാതൃകാപരം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കോടതി എടുത്തിരിക്കുന്ന ആ നിലപാടിനെ ആ നിലയ്ക്ക് തന്നെ കാണേണ്ടതുണ്ട്. ആ കാലതാമസം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഈ ഒരു കേസിനെ അല്ലെങ്കിൽ ഈ ആരോപണത്തെ നിസാരവൽക്കരിക്കാൻ കഴിയില്ല. ആ നിലയിൽ ഒരു തരത്തിലും അപമാനിക്കാൻ അല്ലെങ്കിൽ പരാതിക്കാരി അപമാനിക്കാൻ പാടില്ല എന്നുള്ള ഒരു കർശനമായിട്ടുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. അതിനെയാണ് ഞാൻ പറഞ്ഞത് മാതൃകാപരമായിട്ടുള്ള ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് വകുപ്പുകളാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് 376-ാമത്തെ വകുപ്പ്, ഒപ്പം തന്നെ 506-ാം വകുപ്പ്. ഈ രണ്ട് വകുപ്പുകൾ വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. ഒന്ന് 376 എന്ന് പറയുന്നത് ബലാത്സംഗമാണ്. ബലാത്സംഗത്തിന് അതിന് 10 വർഷത്തിൽ കുറയാതെയുള്ള തടവ് ശിക്ഷയും അല്ലെങ്കിൽ അത് ജീവപര്യന്തം വരെ നീളാൻ കഴിയുന്ന ഒരു ശിക്ഷയും കൂടിയാണ്. ഒപ്പം 506 എന്ന് പറയുന്നത് ഭീഷണിപ്പെടുത്തലാണ്. അതിൽ 2 വർഷം വരെ തടവോ പിഴശിക്ഷയോ കിട്ടാം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കിട്ടാം. ആ നിലയ്ക്കാണ് ഇതിന്റെ ശിക്ഷയുടെ ഒരു രീതി എന്ന് പറയുന്നത്, ഈ രണ്ട് വകുപ്പുകളുടെ രീതി എന്ന് പറയുന്നത്. അത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയം കൂടിയാണ് എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയത്തിൽ ഇത്രയ്ക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉൾപ്പെടെ കയ്യിൽ ലഭിച്ചതിന് ശേഷം പോലും ഒരിക്കൽ പോലും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകേണ്ട, മറിച്ച് ചോദ്യം ചെയ്യാൻ പോലും കൂടെ തയ്യാറായിട്ടില്ല ഈ പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരമായി അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപമായി തന്നെ ഉയർന്നു വരുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നിർണായകമായിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. ഈ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് ഉണ്ടായിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഒരു തരത്തിലുള്ള അമാന്തത്തിനും ഇനി അന്വേഷണ സംഘത്തിന് നിൽക്കാൻ കഴിയില്ല. കാരണം ഇനിയിപ്പോൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ആ നിലയ്ക്ക്
പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായ ഒരു സംശയം എന്ന് പറയുന്നത്, ആദ്യം എൻ്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു ചിന്ത എന്ന് പറയുന്നത്, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഈ ഒരു സംഭവത്തിൽ ഇതിൽ ജാമ്യം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ആ ഒരു അതിനുള്ള ആ ഇടയിലുള്ള ഒരു സമയം ഉപയോഗിച്ചുകൊണ്ട് മാറി നിൽക്കുമെന്നും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് മാറി നിൽക്കുകയാണെങ്കിൽ കണ്ടെത്താനുള്ള മാർഗങ്ങൾ എന്താണ് എന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്നൊക്കെ പ്രത്യേക അന്വേഷണ സംഘം വിചാരിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതായത് സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിന് വേണ്ടി വിധിപ്പകർപ്പ് ലഭിക്കുക, അതിനൊരു കാലതാമസമുണ്ടാവും, ആ കാലതാമസത്തിനിടയിൽ തന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് സിദ്ദിഖ് വിചാരിച്ചിട്ടുണ്ടാവും, അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്യും. എങ്കിൽ പോലും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കും. അതിന് മുന്നേ തന്നെ സിദ്ദിഖിനെ ഫോളോ ചെയ്യുക എന്നുള്ള രീതിയിലൊരു നീക്കം നടത്തണം രഹസ്യമായിട്ടെങ്കിലും എന്ന് അന്വേഷണ സംഘം വിചാരിച്ചിട്ടുണ്ടാവും. ആ ഒരു നീക്കം ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ സംഭവിക്കുമെന്നാണ് ഞാൻ പറയാൻ ഒരുങ്ങിയത്. പക്ഷേ എബി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇത്രയും വിശദമായ രീതിയിലുള്ള മൊഴികളെല്ലാം ലഭിച്ചിട്ടും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തില്ല എന്ന് പറയുമ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഉണ്ട് എന്നതാണല്ലോ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പോലും അതിനിടയിൽ ഈ സിദ്ദിഖിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനോ ശ്രമിക്കുമോ ശ്രമിക്കാതിരിക്കാനല്ലേ സാധ്യത എന്നുകൂടി തോന്നുകയാണ്.
ആ ഒരു ആരോപണം തന്നെയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയും പറയുന്നത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇവർക്കുണ്ട്. ഇത്തരത്തിലുള്ള കാലതാമസം 1.5 മാസം എടുത്തു ഈ വിവരങ്ങളെല്ലാം തന്നെ ഇവർ തേടിയെടുക്കാൻ എന്നുള്ളതാണ്. ഈ 1.5 മാസത്തിനിടയിൽ ഒരിക്കൽ പോലും സിദ്ദിഖിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ പെൺകുട്ടി ചൂണ്ടിക്കാണിച്ച ഒരു ആരോപണം, അല്ലെങ്കിൽ ഈ വിഷയം ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അവർ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. സിദ്ദിഖിന്റെ 2 ഫോൺ നമ്പറുകളാണ്. ഈ 2 ഫോൺ നമ്പറുകളും not reachable എന്നുള്ളതാണ് ഈ രാവിലെ മുതൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. സിദ്ദിഖിനെ പോലുള്ള ആളുകൾ അവർ എപ്പോഴും പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. കഴിഞ്ഞ ഏറ്റവും അവസാനം സിദ്ദിഖിനെ പൊതുവേദിയിൽ നമ്മൾ കണ്ടത് കവിയൂർ പൊന്നമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ആ ദിവസമായിരുന്നു. അന്ന് പ്രമുഖ താരങ്ങൾ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്നു. സിദ്ദിഖിനെ പോലെയുള്ള ആളുകൾ അത്തരത്തിൽ സിദ്ദിഖിന്റെ 2 ഫോൺ നമ്പർ അദ്ദേഹത്തോട് ഒപ്പമുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിയുന്ന ആളുകളുടെ ഫോൺ നമ്പറുകളൊക്കെ തന്നെയും ഈ അന്വേഷണ സംഘത്തിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള
വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ വരുന്നത്.
നടനും MLA-യുമായ മുകേഷ് അറസ്റ്റിൽ എന്നതാണ് ഈ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ആ വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് തന്നെ കൊച്ചിയിലെ ബ്യൂറോ ചീഫ് എന്നുള്ള നിലയ്ക്ക് എബിക്ക് സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ നടൻ മുകേഷ് അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വരുന്നത്. എബിക്ക് അതേക്കുറിച്ച് പ്രതികരിക്കാവുന്ന അവസ്ഥയുണ്ടോ? ഇപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുകേഷിനെ ചോദ്യം ചെയ്യുന്ന ഇടത്ത് ഉണ്ടായിരുന്നത് നമ്മുടെ റിപ്പോർട്ടർ നിതിൻ പ്രഭാകറാണ്. ഇപ്പോൾ അവിടെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന ആ ഇടത്തായതുകൊണ്ട് നിതിന് സംസാരിക്കാൻ കഴിയാവുന്ന അവസ്ഥയുണ്ടോ എന്നറിയാത്തത് കൊണ്ടാണ് ഞാനിതേക്കുറിച്ച് ചോദിക്കുന്നത്.
ഇന്ന് രാവിലെയാണ് മുകേഷ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് വേണ്ടി കൊച്ചിയിലെ കോസ്റ്റൽ പോലീസിന്റെ ഓഫീസിലേക്ക് എത്തുന്നത്. അവിടെയാണ് ഈ അന്വേഷണ സംഘം, ഈ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളെല്ലാം തന്നെ നടത്തിക്കൊണ്ട് അവരുടെ പ്രത്യേക യോഗങ്ങളെല്ലാം തന്നെ ചേരുന്നതും ഈ കോസ്റ്റൽ പോലീസിന്റെ ഓഫീസിലാണ്. അവിടെയാണ് മുകേഷ് രാവിലെ എത്തിയിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണമൊന്നും ആ ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നില്ല. ഈ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഏതാണ്ട് 3 മണിക്കൂറിലധികം ചോദ്യം ചെയ്യൽ നീണ്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. പക്ഷേ ഈ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മുൻകൂർ ജാമ്യം ഹൈക്കോടതി നിന്ന് ലഭിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. അന്ന് ഹൈക്കോടതി ഇവർക്ക് മുൻകൂർ ജാമ്യം നൽകുന്ന ഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്റ്റേഷൻ ജാമ്യം, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകുക, സ്റ്റേഷൻ തന്നെ ജാമ്യം ലഭിക്കാൻ കഴിയുന്ന കുറ്റങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അന്ന് മുൻകൂർ ജാമ്യം ലഭിച്ചത് മുകേഷിനൊപ്പം ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, മുകേഷ്, ഈ 3 പേർക്കാണ് അന്ന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നത്. ഈ 3 പേരുടെ വിഷയത്തിലും അന്ന് ഹൈക്കോടതി ഇടപെട്ട് പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം, സ്റ്റേഷൻ ജാമ്യം നൽകാൻ കഴിയുന്ന കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്, അല്ലാതെ മുൻകൂർ ജാമ്യം അല്ലെങ്കിൽ ജാമ്യമില്ലാ വകുപ്പുകളല്ല അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതായിരുന്നു. ഇന്നിപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ കാണേണ്ടത്. പക്ഷേ അത് ജാമ്യം ലഭിക്കാൻ കഴിയുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു വലിയ അല്ലെങ്കിൽ അറസ്റ്റ് ജയിലിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഈ നിയമ നടപടികൾ ഏതൊക്കെ വിധത്തിലാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നിതിൻ പ്രഭാകർ.
വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ മുകേഷിനെ. മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഓർക്കുക, ബലാത്സംഗ കേസ്.